എല്ലാം പൊള്ളയാണ്, എവറിത്തിങ് എംപ്റ്റി. ആ വീടും അവൻ കൈയടക്കി വെച്ചിരിക്കുന്ന എല്ലാ സ്വത്തുക്കളും മൂന്ന് മാസത്തിനകം ഞാൻ ജപ്തി ചെയ്യും. ഏ ആ ആ ആ
അതോടെ കൃഷ്ണക്കുറുപ്പ് തെരുവാധാരമാകും. I P C നാൽപ്പത്തിയേഴാം ഖണ്ഡികയിൽ പറയുന്ന മരുമക്കത്തായ സമ്പ്രദായത്തിന്റെ സാധുതയെ ഞാൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞു.
സ്വത്താഗ്രഹിച്ചിട്ടൊന്നുമല്ല ഞാൻ ശോഭയെ കെട്ടുന്നത്.
എന്നാ ഞാൻ വേറൊരു കാര്യം പറയാം. ഒരാറ് മാസം മുമ്പ് ഒരു ദുബായ്ക്കാരൻ ചെറുക്കനെ കൊണ്ട് തന്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ആ കൃഷ്ണക്കുറുപ്പ് ഒരു വിദ്യാനെ തന്റെ വീട്ടിൽ കുറെ കാലം താമസിപ്പിച്ചിരുന്നു. ചുരുക്കം പറഞ്ഞാൽ അവൻ കല്യാണം കഴിച്ചില്ല എന്ന് മാത്രമല്ല, ആ പെണ്ണ് കുറെ കാലം ആശുപത്രിയിലായിരുന്നു. ഏ ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ഓ ഉണ്ടോ? ഏ ആ ആ ആ
ആ നിലയ്ക്ക് ഇങ്ങനെ ഒരു യച്ചി ബന്ധം വേണ്ടെന്ന് വെക്കുന്നതല്ലേ നല്ലത്?
നമുക്ക് ആലോചിക്കാം.
Good, very good, very good, very good.
നീ ഇവിടെ?
ഏ അളിയാ, നീ ഇവിടെ
എവിടെ? ഞാൻ ഇവിടെ അല്ലേ?
ഹോട്ടലിൽ നിന്നൊക്കെ വിട്ടാ?
ഹോട്ടൽ വിട്ടോന്നു?
ആ
ഏ
അയ്യോ, വിട്ടോന്നല്ല, ഹോട്ടലിൽ വിറ്റോന്ന്. എന്റെ ഷെയറിൽ അച്ഛൻ നമുക്ക് തന്ന ഹോട്ടലില്ലേ, അത് വിറ്റോന്ന്. നീ അറിഞ്ഞില്ലേ? നല്ല എമൗണ്ട് കിട്ടി ഇല്ലേ? ഇല്ലേ ഏട്ടാ? ഓ,
അതല്ല അതല്ല, ഈ പിന്നെ
നീ ഇവിടുത്തെ പുതിയ ഡ്രൈവർ ആയിരിക്കും. അങ്കിൾ നല്ല രസ്യൻ ഡ്രൈവറാണ്, ഇവനെ വെച്ചാ മതി.
എടോ, താനെന്തൊരു വിട്ടിത്തര പറയുന്നത്?
എനിക്കറിയാം, ഡ്രൈവർ ശംഭു.
അല്ല അല്ല, ഞങ്ങൾ പണ്ട് ഒരുമിച്ച് പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് മാത്രമേ ഈ ടൊയോട്ടയും ബെൻസും ഇമ്പാലൊക്കെ ഉള്ളൂ. അപ്പൊ അത് ഓടിച്ചാണ് ഞാൻ ഹോട്ടലും സ്കൂളിലൊക്കെ പോയിക്കൊണ്ടത്. അതുകൊണ്ട് പിള്ളേർ കളിയാക്കി എന്നെ ഡ്രൈവർ ശംഭു എന്ന് വിളിക്കും. അസൂയുണ്ട്. എന്തൊരു ഓർമ്മ. ഏ പിന്നെ അമേരിക്കയിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഇവനെ കാണുന്നത്.
ഏ, അമേരിക്ക നീയാ?
അളിയോ, ഞാൻ നിന്നോട് പറയാൻ മറന്നു, ക്ഷമിക്കണം. ഞാൻ അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ നിന്ന് വന്നു, നിന്നെ കണ്ടുകൊണ്ട് സന്തോഷം കൊണ്ട് കണ്ണു പറയുന്നു. ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല. നീ ഇവിടെ എങ്ങനെ വന്നു?
അളയാ, എനിക്കും ശരിയാവില്ല, നീ വാ.
ആവൂല്ലെന്ന് മാത്രമല്ല, പലതും വെളിയിലാവും.
അതെന്താ?
സന്തോഷം കൊണ്ട് ഓവർ എക്സൈറ്റഡ് ആയി.
ഈ ഓവർ എക്സസൈസ് ആയിട്ട് ഹാർട്ട് തകരാറാക്കരുത്, ഓപ്പറേഷൻ ചെയ്യാത്ത.
ഓപ്പറേഷനാ നിനക്ക്?
ആ
ഓപ്പ
നീ വാ അങ്കിൾ, ചേട്ടാ, അരുണ, ഞങ്ങൾക്ക് പരസ്പരം പലതും സംസാരിക്കാനുണ്ട്. വാ വാ വാ.
അതെ ആ അതെ അതെ, ഓക്കെ.
ഉണ്ടാവും ഉണ്ടാവും. പഴയ സ്നേഹിതന്മാർ തമ്മിൽ കാണും, പലതും പറയാനുണ്ടാവും. ഓ Bye bye.
ഇതിലെന്തോ ഒരു കൊനിഷ്ടുണ്ടല്ലോ.
പ്രശ്നമുണ്ടാക്കരുത് കുറുപ്പ് സാർ.
എന്റെ മകളെപ്പറ്റി അനാവശ്യം പറഞ്ഞാൽ നിന്റെ കഥ ഞാൻ കഴിക്കും.
നീ ഒരു പുല്ലും ചെയ്തില്ലടാ പുല്ലേ. കോമക്കുറുപ്പിന്റെ ചങ്കൂറ്റം എന്താണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാമടാ.
എന്റെ മരുമകനെ വലയിട്ട് പിടിക്കാൻ നോക്കുന്നതാണോടാ നിന്റെ നാറിയ ചങ്കൂറ്റം നക്കി?
പോടാ പെറുക്കി, പോടാ പട്ടി.
എരപ്പാളി, ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ.
ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
എവിടെ എവിടെ എവിടെ
ഇവിടെ ഇവിടെ
എവിടെ
ഹലോ, കേറ്റിയാന്നോ? ഏ ഇറക്കിന്നോ? അല്ല, മിസ്റ്റർ കേറ്റിയുടെ വീടല്ലേ? ആ ഹലോ, ഇത് സർദാർ കൃഷ്ണക്കുറുപ്പാണ്. ഏ ആ ആ സംഗതി സക്സസ് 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 എന്ന് പറഞ്ഞാ വിജയം പോയി. ആ സംഗതി വിജയിച്ചു. ഒടുവിൽ നിങ്ങളുടെ മോൻ മുട്ടുമടക്കി. എന്റെ മോളെ അവന് വളരെ ഇങ്ങ് പിടിച്ചു. അല്ല, അവനവളെ പിടിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ലല്ലോ.
അവൻ അങ്ങനെ പെട്ടെന്ന് കയറി പിടിക്കുന്ന കൂട്ടത്തിലല്ല, അതുകൊണ്ടായി സംശയം ഉണ്ടായത്.
എന്നാ പിടിച്ചെന്ന് മാത്രമല്ല, കല്യാണം ഉറപ്പിക്കുകയും ചെയ്തു.
ഏ, കല്യാണം ഉറപ്പിച്ചെന്നോ? ആരെ? അവനെ തന്തിയും തള്ളി കുടുംബക്കാരൊക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ടെങ്കിൽ ഈ കല്യാണം നടക്കത്തില്ലെന്ന് അവൻ പറഞ്ഞു. കല്യാണത്തിന് ശേഷം അറിഞ്ഞാ മതി. നിങ്ങൾ എല്ലാരും ഇങ്ങോട്ട് വന്നാ ഈ കല്യാണം നടക്കത്തില്ല, കൊളമാക്കരുത്.
ആ, അതെന്തൊരു ഏർപ്പാടാ? ഞങ്ങൾ വരും.
അപ്പോൾ നടന്നു കാണാൻ ആഗ്രഹമില്ലല്ലേ? താന് നശിപ്പിച്ച ഇടം അല്ലയോ? വരണ്ട വരണ്ട.
കല്യാണത്തിന് ശേഷം ഞങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ട് വരാം.
ആ എന്നാ വേണ്ട, ഇനി ഞങ്ങൾ വന്നെന്ന് കരുതി കല്യാണം മുടങ്ങണ്ട. ഈശ്വര, എല്ലാം ഭംഗിയായി നടത്തിയേക്കണേ.
ആ നടന്നോളൂ. തന്നോട് ആര് പറഞ്ഞു ഇങ്ങോട്ട് വിളിക്കാൻ?
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. രോഗിയുടെ ഇഷ്ടം നോക്കിയല്ല ചികിത്സ നിശ്ചയിക്കേണ്ടത്. ഞാൻ ഇന്നലെ പരിശോധിച്ചപ്പോ പേഷ്യന്റിന്റെ ഹാർട്ട് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് തവണയാണ് മിടിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞിട്ട് അവ അനുസരിക്കുന്നില്ല സാർ. എന്റെ പ്രിയപ്പെട്ട അനുജൻ ഓരോ നിമിഷം കഴിയും തോറും മരണത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
എന്താ അവന് വിവരം മനസ്സിലാവാത്തത്? ഓ, തന്റെ അനിയനല്ലേ, പിന്നെ എങ്ങനെ വിവരം കാണും അല്ലേ? ഓ,
ഓപ്പറേഷൻ സമ്മതിച്ചില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് സാർ അങ്ങ് തീർത്ത് പറഞ്ഞാൽ മതി. നിവർത്തിയില്ലാതെ വരുമ്പോ അവ ഇറങ്ങിപ്പോവും, സമ്മതിക്കും.
അതിന് ഇവന്മാർക്ക് ചിത്രകലയെ കുറിച്ച് വല്ലതും അറിയണ്ടേ?
ശിവ,
എന്താ മാവ?
പുറപ്പെട്ടോളൂ. ഓരോ നിമിഷം കഴിയും തോറും മോളെ, എന്റെ മോളെ അകത്തേക്ക് പോ. ആ പോയിക്കോളൂ, പോ. എനിക്ക് ശിവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താ മാവ?
ഓരോ നിമിഷം കഴിയും തോറും നീ ചത്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കിപ്പോ ഒരു രോഗമില്ല മാവ. മാത്രമല്ല ഈ ഡോക്ടറെ എനിക്ക് വലിയ വിശ്വാസമില്ല. മറ്റാരുടെയോ നിർബന്ധപ്രകാരം ഇദ്ദേഹം എന്നെ പരിശോധിച്ചാണെന്നും എനിക്ക് സംശയമുണ്ട്.
നിർത്തു. കഴിഞ്ഞ അഞ്ചു വർഷമായി എന്നെ ചികിത്സിക്കുന്ന വിദഗ്ധനായ ഒരു ആർട്ട് സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. കുറുപ്പ് സാറിന് അറിയാമോ, bronchitis, paralysis, brain tumour, liver fever, വാദം, ലൂക്കേമിയ എന്നീ രോഗങ്ങളുടെ ഒരു മൂർത്തിമത് ഭാവമാണ് ഈ രോഗിയുടെ ശരീരം.
ഏയ്,
തന്നെ ഇന്ന് ഞാൻ
അറിവുള്ളവർ പറഞ്ഞ അനുസരിക്കണം. ഇപ്പൊ തന്നെ ആശുപത്രിയിൽ തിരിച്ചോളൂ.
എനിക്കൊരു അസുഖവും ഇല്ല കുറുപ്പമ്മാവ.
സൗകര്യപ്പെട്ടാൽ ഇന്ന് രാത്രി തന്നെ ഞാനിവനെ ഓപ്പറേറ്റ് ചെയ്യും.
മിക്കവാറും താൻ എന്റെ കയ്യിൽ നിന്ന്.
എടോ ശിവ,
കുറുപ്പ് സാർ എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ആശുപത്രിയിൽ എത്തിച്ചു തന്നാ മതി.
ശിവനോടാണ് പറഞ്ഞ ഡോക്ടറെ കൂടെ ചെല്ലാൻ.
എന്റെ പൊന്നു കുറുപ്പമ്മാവ, എനിക്കൊരു അസുഖം ഇല്ല.
ഉണ്ട്.
മുദ്ര
മുദ്രപത്രത്തിൽ അവനെ ഒപ്പിട്ടെടുക്കുന്ന കാശ് ഞാൻ കൊടുത്തോളാം. തന്നോടാണ് ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ പറഞ്ഞത്. ഏ, കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, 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 കേൾക്കണ്ട.
ഇതിനകത്തൊരു നീണ്ട കഥയുണ്ട്, കേൾക്കണം. കേട്ടാ പറ്റൂ, പോകരുത്. അമ്മാവ,
അസുഖമുണ്ടോ നീ തന്നെ സമ്മതിച്ചല്ലേ? ചികിത്സിക്കാതെ രോഗം പെട്ടെന്ന് ഭേദമായോ?
അന്ന് സംബന്ധിച്ച അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയതാണ്.
എടോ, ഓപ്പറേഷൻ ചെയ്യാൻ താൻ ഇന്ന് ഇവിടെ ഞാൻ വിടില്ല. എടോ, ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ ഈ പണി ഞാൻ ഇവിടെ കഴിക്കില്ല.
അമ്മാവ, ഇതിന്റെ പിന്നിലെ കർത്തകകൾ ആരാണെന്ന് എനിക്കറിയാം.
ഇത് കോവക്കുറുപ്പാ പറയുന്നത്.
ഇതിനകത്ത് കൊടുംചതിയുണ്ട് അമ്മാവ. മുദ്ര.
എന്റെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന പെൺകുട്ടിയാണ് ശോഭ. ഏത് സാഹചര്യത്തിലും ശോഭ എന്നെ വെറുക്കില്ലെന്ന് എനിക്ക് വാക്ക് തരണം.
വെറുപ്പുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വിവാഹം വേണ്ടെന്ന് പറയാമായിരുന്നില്ലേ?
ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ല. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് പെട്ടെന്നെല്ലാം മറക്കേണ്ടി വന്നാൽ. ഇത് ഏത് കൊച്ചുവാനായി കിടന്ന് ഹോണടിക്കുന്നത്?
വരൂ വരൂ, അകത്തേക്ക് വരൂ.
നമസ്കാരം.
നമസ്കാരം. വരൂ.
തൊലച്ചു കെട്ടും കെട്ടി പന്നിക്കുട്ടം പോലെ ഇറങ്ങിയിരിക്കണല്ലേ? ഞാൻ പറഞ്ഞല്ലേ കല്യാണത്തിന് മുമ്പ് ഇങ്ങോട്ട് വരരുതെന്ന്. ഈ ഒറ്റ കാരണം കൊണ്ട് ഈ കല്യാണം നടന്നില്ലെന്ന് വന്നാലോ?
പെറ്റ വയറിന്റെ ആദ്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇവളുടെ നിർബന്ധം കാരണം എനിക്ക് അവിടെ ഇരിക്കപ്പെടുന്നില്ലാതായി കുറുപ്പ് സാറേ.
ഞങ്ങൾ വന്നെന്നും പറഞ്ഞ അവൻ ഈ കല്യാണം വേണ്ടെന്ന് പറയില്ല. ഞാനാണ് അവന്റെ അഡ്വൈസർ. ഞാൻ പറഞ്ഞ അവൻ കേൾക്കും.
അതുകൊണ്ടാ ഞങ്ങൾ മേനോൻ ചേട്ടനെയും കൂടെ കൊണ്ടുവന്നത്.
അയ്യോ
അമേരിക്കക്കാരനായത് കൊണ്ടൊന്നുമല്ല, എന്റെ മോൾക്ക് അവൻ പറഞ്ഞ ജീവനാ.
ഏയ്, അതുകൊണ്ടെന്നല്ല, അവൻ എന്റെ മോനാ, ആരും അവനെ ഇഷ്ടപ്പെട്ടു പോകും.
എന്റെ മോന. അവരിവിടെ ഉണ്ടോ? ആ
ആ ഉണ്ട് ഉണ്ട്. ശോവേ ശോവേ ശോ.
ഇവിടെ ഇവിടെ.
ആ മോനെ, മോളെ, നല്ലൊരു കാര്യം നടക്കാൻ പോവാണ്.
എന്താ അങ്കിൾ?
ആ എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച, എന്തൊരു പൊരുത്തം.
ഇതെന്റെ
പ്രശ്നം ഉണ്ടാക്കരുത്, ചൂടാവരുത്, ചളമാക്കരുത്. മോനെ, ഞാൻ ഇവരോട് വരണ്ടാന്ന് പറഞ്ഞാ പക്ഷേ വന്നു. ഇനി കാര്യങ്ങൾ മംഗളമായിട്ട് നടക്കണം.
നീ
ഞാനാണ് പറഞ്ഞത്, ബോറാവരുത്. നിങ്ങൾക്കൊരു
എടാ, നീ ഇവിടെ ഡ്രൈവറായിട്ടല്ലേ വന്നത്?
അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു പിടിച്ചു.
അതല്ല,
താൻ ചുമ്മാ ഇരുടോ. ഞാൻ അവൻ ചൂടാകാൻ നോക്കുമ്പോ താനെ നശിപ്പിക്കുമല്ലേ?
എന്റെ മോൻ എവിടെ?
ആ ആ മോനെ ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ട് പറയുന്നേ, ദാ നിൽക്കുന്നു.
അയ്യോ ഇതല്ല.
ഏ അയ്യോ അയ്യോ, കല്യാണം അറിയിക്കണ്ടെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് സ്വന്തം മോനെ മോനല്ലാന്ന് ഒരിക്കലും പറയരുത്.
ഇതെന്റെ മോനല്ല,
ഇതൊക്കെ ഒരു തമാശയല്ലേ? കള രണ്ടുപേരും മോനേന്ന് വിളി.
എന്റെ പട്ടി വിളിക്കും.
ഏ ഓഹോ, ഇതൊക്കെ പോരാഞ്ഞിട്ട് അതിനെ കുടിഞ്ഞ് കെട്ടിയെടുത്തിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വീട്ടിനകത്ത് നായ്ക്കളെ കയറ്റില്ല.
ആ, അങ്ങനെയല്ലേ എനിക്ക് തോന്നിയത്.
എന്താ തന്നെ ഇതിനകത്ത് കയറ്റിയുണ്ടോ? ഏ
അല്ല, ഇവനെ കയറ്റിയതുകൊണ്ട്, എന്റെ ഡ്രൈവറായി വന്ന ഈ നായെ കയറ്റിയതുകൊണ്ട്. പറയടാ പിള്ളേരെ, മോനെവിടെ?
അപ്പൊ എവനല്ലേ നിങ്ങളുടെ മോൻ?
അല്ല,
അല്ല, അതെ, ഇവൻ അവനല്ല, അവനല്ല ഇവൻ.
അമേരിക്കക്കാരനാണോ? ആ, അവൻ തന്നെ അവൻ, അവൻ തന്നെ അവൻ. പിന്നെ അവനെവിടെ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. എന്റെ മകൻ ഓ മാധവൻ എവിടെയെന്ന്.
എം എ ധവാൻ.
തവാൻ.
പറയടാ എന്റെ മോനെവിടെ?
പരമദ്രോഹി.
എടാ ശുംഭോട് നിൽക്കണ അവിടെ, എടാ അവിടെ നിൽക്കേ.
ഡ്രൈവർ നമ്മളെ പറ്റിച്ചല്ലോ.
നാറി അവിടെ നിൽക്കണ. എടാ നിന്നോട് നിൽക്കാൻ, ഇന്ന് നിന്നെ ഞാൻ നീ അത്രയ്ക്കായല്ലേ?
വിടരുത് അവനെ, വിടരുത്.
എടാ അവിടെ നിൽക്കാൻ. ആ, ഇതെങ്ങനെ തുറക്കുന്നു? തുറന്നു കാണുന്നില്ലല്ലോ അളിയാ, എന്റെ തല.
അയ്യോ എന്റെ തല.
ഇത് ആരെങ്കിലും തുറന്നതാ. അയ്യോ, ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ പിടിക്കാവനെ. ഏ ആ
എവിടെ പിടി? എടാ സാമദ്രോഹി, മേലാലി പണി ചവിട്ടിയാ നിന്റെ എല്ലി ഞാൻ തല്ലി ഓടിക്കും.
അയ്യോ, കുറുപ്പ് സാറവൻ പോയോ?
ഇല്ല, ഇവിടെ ഉണ്ട്, പോവുക.
എല്ലാം പൊളിഞ്ഞത് പറഞ്ഞാ മതിയടാ ശിവ. മാധവന്റെ തന്തയും തള്ളയും വന്നു. വലിയ വീട്ടിലെ പെണ്ണെ കയറി പ്രേമിച്ച് ഈ ദരിദ്രവാസി സ്വന്തം കഞ്ഞി പാറ്റ കിട്ടും. ഇനി ഒരു ജോലിക്ക് ഞാൻ എവിടെ പോവും?
ഈ ഒരലില്ലേ, ഒരല് ഒരല് മതത്തിനോട് എന്ന് പറയുന്നത് പോലെ.
ഏ ആ
അതെ, അതിനേക്കാൾ കഷ്ടമല്ലേ എന്റെ കാര്യം. ഞാൻ വഴിയാധാരമായില്ലേ? ആ ദാമു ശക്തിമത്തായ ഒരു പാര കൊണ്ടുവന്ന് എന്നെ കുത്തി വെളിയിലാക്കിയില്ലേ?
അപ്പൊ ഇനി എന്താ നിന്റെ പരിപാടി?
ഒരു കാമുകന്റെ എല്ലാ ശക്തിയോടും കൂടി ഞാൻ തിരിച്ചടിക്കും.
ശോഭയെ ഞാൻ മനസ്സുകൊണ്ട് വഞ്ചിച്ചിട്ടില്ല. സത്യം പറഞ്ഞപ്പോഴൊക്കെ അവൾ വിശ്വസിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
എടാ, സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി സൂര്യൻ അസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തിന്റെ ചെങ്കോലും കിരീടവും വലിച്ചെറിഞ്ഞ മനുഷ്യർ ജീവിച്ച ഈ ലോകത്ത് നമ്മൾ എന്തിനാടാ ശപ്പന്മാരായിട്ടിരിക്കുന്നത്?
വാ.
ആ.
ഇവിടെ ആരുമില്ലേ?
എന്ത് പറ്റി നോക്കില്ലേ? ഏ എന്ത് പറ്റി?
ഇവിടെ ആരുമില്ലേ?
ഒന്നും കൂടെ കയറി വാളോ. വക്കീലേ, വക്കീലേ, വാക്കീലേ.
എവിടെയാണപ്പാ ഈ കുറുപ്പ് എന്റർപ്രൈസസ്? ഇവിടെ ആരുമില്ലേ?
ഉണ്ട്. ആരാ?
ഞാനാ
ഏത് ഞാൻ?
ഞാനാ
ഞാനോ?
ഞാനാ ഈ കുറുപ്പ് എന്റർപ്രൈസസ് ഉണ്ടല്ലോ. ആ
എന്റർപ്രൈസിങ് കുറുപ്പോ? ഞാനൊരു കുറുപ്പാ, പക്ഷെ എന്റർപ്രൈസിങ് കുറുപ്പല്ല, ഓമ കുറുപ്പാ. കേട്ടിട്ടുണ്ടോ ഇല്ലേ? ഓ, നമ്മളാരാ?
അല്ല, ഞാനേ കുറുപ്പ് എന്റർപ്രൈസസിലെ ചെമ്മീൻ എക്സ്പോർട്ട് ഉണ്ടല്ലോ,
ആ, ഇവിടെ ഞാനൊന്നും എക്സ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
ഈ മാനേജിംഗ് ഡയറക്ടർ ദാമോദരൻ നായരെ
ഏ, ഇവിടെ അങ്ങനെ വല്ലതും മാനേജ് ചെയ്യാനുണ്ടെങ്കിലല്ലേ ഡയറക്ടർ ആവശ്യമുള്ളൂ. എന്റെ കേസെല്ലാം നോക്കുന്നത് ദാമുവാ. അവനെ തന്നെ മാനേജ് ചെയ്യാൻ പെടുന്ന പാട് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ. ഇനി അവനോ മറ്റാ?
ചിലപ്പോ ആയിരിക്കും. അല്ല, ദാമുവിന്റെ കയ്യിൽ ധാരാളം ബ്ലാക്ക് മണി ഉണ്ടെന്ന് പറയണ നേരാണോ?
അയ്യോ അയ്യോ, ദാമുവിന്റെ കയ്യിലോ?
ആ,
നിങ്ങൾക്ക് തീർച്ചയായും ആളെ തെറ്റി. മാസത്തിൽ നാനൂറോ അഞ്ഞൂറോ രൂപ കൊടുക്കുന്നേ ബ്ലാക്ക് മണിയാ. ആ,
നിങ്ങൾ പറയുന്ന ദാമുവിനെ കാണാൻ എന്താ വഴി?
അവൻ ഇവിടെ ഉണ്ടായിരുന്നു. അവനെ തന്നെ ഞാനും നോക്കുന്നത്.
എവിടെ?
ദാമു എപ്പട്ടേക്ക് താനിങ്ങനെ ഓടുന്നത്? ഏ എടോ വക്കീലേ, തന്റെ കയ്യില് ബ്ലാക്ക് മണി ഉണ്ടോ?
പോക്കറ്റ് മണിയായിരിക്കും.
അല്ലല്ല, ബ്ലാക്ക് മണി തന്നെ.
ഇല്ലടോ, ഇവിടെ നോക്ക്. തന്റെ ആരാ ഇത്?
എന്റെ അങ്കിൾ.
അങ്കിള് അവലക്ഷണം കേട്ട ലുക്ക്. ആ എന്തൊക്കെ മണീസ് കൊടുത്ത് വിട്ടേക്ക്. ആ വിട്ടേക്ക്, ഇവിടെ നിർത്തണം.
ഞാനൊരു പാവയൊന്നുമല്ല ചരട് വലിക്കുന്നതനുസരിച്ച് ആടാനും ചാടാനും. നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ ഞങ്ങൾക്ക് കുറച്ച് ഛേദമുണ്ടടി. ഒരു ദാരിദ്ര്യവാസിയുടെ കൂടെ പുറത്ത് പട്ടിണി കിടക്കാൻ ഞങ്ങളെ സമ്മതിക്കത്തില്ല.
മോളെ, അറ്റൻബറോ പ്രഭുവിന്റെ വെടിയുണ്ടകളെ പോലും ഞാൻ ഭയന്നിട്ടില്ല. പക്ഷെ നീ കേവലം ഒരു ഡ്രൈവറെ കെട്ടിയാൽ പിന്നെ ഈ സർദാർ കൃഷ്ണക്കുറുപ്പ് ഒരു നിമിഷം പോലും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അച്ഛൻ പറയുന്ന അമേരിക്കക്കാരനെ കെട്ടിയാൽ അതേ സ്ഥിതി തന്നെയാവും എന്റേതും. നീ കൂടുതൽ വിസ്തരിക്കണ്ട. ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ നിശ്ചയിച്ച ആള് തന്നെ നിന്നെ കെട്ടും. എന്നാ അമ്മ തന്നെ അയാളെ കെട്ടേണ്ടി വരും. എന്താണ്
തങ്കം വേണ്ട, തങ്കം, കൈപ്രയോഗം വേണ്ട.
ചൊല്ലിക്കൊടു, നുള്ളിക്കൊടു, തള്ളിക്കള, അത്രേ ഉള്ളൂ ഞങ്ങളുടെ കാര്യം.
വാൾപ്പയറ്റിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയോളം നഷ്ടം വരും. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി കോമക്കുറുപ്പും മാന്യനായ മെമ്പർ കൃഷ്ണക്കുറുപ്പും ഈ തുക തുല്യമായി വീതിച്ച് ക്ലബിൽ അടയ്ക്കേണ്ടതാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
ആ അഭിപ്രായം ഞാൻ പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അടക്കാനാവാത്ത കോപം കൊണ്ടാണ് ഞാൻ സെക്രട്ടറിയെ തല്ലിയത്. അതിൽ നിന്നുണ്ടായ നഷ്ടം ക്ലബിന് എഴുതി തള്ളാവുന്നേ ഉള്ളൂ.
ഓരോരുത്തരെ സംസാരിക്കുക.
വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ക്ലബിന്റെ പൊതുമുതൽ നശിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല.
നഷ്ടപരിഹാരം ഒറ്റയ്ക്ക് സഹിക്കാൻ എന്നെ കൊണ്ടാവില്ല. കാരണം ഇവിടെ ലഹരി ഉണ്ടാക്കി ഞാനല്ല.
പിന്നെ ആര്?
താനാ.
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 പള്ളിയിൽ പോയി പറഞ്ഞാ
തന്നെ അപ്പൂപ്പ ഇരിക്കണ്ടോ?
ഇരിക്കണം, ഇരിക്കാൻ. എപ്പോഴും വഴക്കുണ്ടാക്കുന്ന രണ്ട് മെമ്പർമാരെ ഉൾക്കൊണ്ട് ഈ ക്ലബിന് മുമ്പോട്ട് പോകാൻ ഒക്കില്ല.
കുഴപ്പമുണ്ടാക്കുന്ന മെമ്പറെ പുറത്താക്കണമെന്നാണ് എന്റെ ബലമായ അഭിപ്രായം.
എന്റെ ബലമായ അഭിപ്രായം അത് തന്നെ.
തന്നെ പുറത്താക്കാനുള്ള അധികാരം എനിക്കുണ്ട്.
ആ അധികാരം ഉപയോഗിച്ച് താൻ സ്വയം പുറത്തു പോടോ.
ഏ ഞാനെങ്ങോട്ട് പോയി? ഏ ആ
ഇന്ത്യൻ പീനൽ കോഡിൽ കൈവയ്ക്കാൻ എന്നെ നിർബന്ധിതനാക്കരുത്.
Cool down, cool down. എന്തുകൊണ്ട് നിങ്ങളുടെ എനിമിറ്റി അവസാനിപ്പിച്ചുകൂടാ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മറ്റ് മെമ്പർമാർ പലതവണ ഇതിന് ശ്രമിച്ചതാണ്.
എന്താ അങ്കിൾ, നിങ്ങൾ ക്ലോസ് റിലേറ്റീവ്സ് തമ്മിൽ സ്നേഹത്തിൽ പോകുന്നതല്ല നല്ലത്?
എനിക്ക് പ്രശ്നമില്ല. നിരന്തരമായി ഇയാൾ എന്നെ ദ്രോഹിക്കുന്നത് ഞാൻ കൈയും കെട്ടി നോക്കിക്കൊണ്ടിരിക്കണോ?
മര്യാദ ഇങ്ങോട്ട് കാണിച്ചാൽ അങ്ങോട്ട് കാണിക്കും. ഏ ആ
ഇതൊരവസാന സന്ദർഭമാണ്. കഴിഞ്ഞ എല്ലാം മറക്കണം.
ഇരുവരും ഷേക്ക് ഹാൻഡ് ചെയ്യണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
Come on, come on, come on.
എണീക്കൂ.
ഞങ്ങൾ ഒന്നാണ്.
വീറ്റുകുതിര.
എന്താ വിശ്വാസമായില്ലേ? എന്നാ കേട്ടോ ബഹുമാനപ്പെട്ട മെമ്പർമാരെ, എന്റെ മകളെ അമേരിക്കയിൽ നിന്നും വന്ന മിസ്റ്റർ ധവാൻ വിവാഹം കഴിക്കുന്നു. അതുപോലെ അഡ്വക്കേറ്റ് മിസ്റ്റർ ദാം ആ മിസ്റ്റർ ദാമോദരൻ കോമണ്ണന്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്നതായി അറിഞ്ഞു. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ കുടുംബ വീട്ടിൽ, എന്റെ വീട്ടിൽ ഒരേ പന്തലിൽ വെച്ച് ഈ രണ്ട് വിവാഹങ്ങളും ഞങ്ങൾ നടത്തും.